ഹായ് ഫ്രണ്ട്സ്, Angamaly Ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാ, വെള്ളത്തിന് ക്ഷാമായി തുടങ്ങിയോ?
ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങളിൽ ചിലത്: കടലക്കറി, പുട്ട്,
രാവിലേക്ക് പുട്ടും കടലക്കറിയും ആണ് ഉണ്ടാക്കിയത്.
മോര് കറി, തൈര് കറി.
വറുത്തരച്ച കടലക്കറി, തേങ്ങ വറുത്തരച്ചത്. പുട്ടിന് പൊടി നനയ്ക്കുകയാണ്. പൊടി എടുത്ത് വെച്ചു, ആവശ്യത്തിനുള്ള വെള്ളമെടുത്തു, അതിൽ ഉപ്പിട്ടിട്ട് പൊടി നനച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒരടപ്പത്ത് വെള്ളം, രണ്ടടപ്പത്ത് വെള്ളം അടപ്പത്ത് വെച്ചായിരുന്നു. അരി അടപ്പത്തിടാനും കുടിക്കാനും വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനിടയ്ക്ക് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ട് കടല കഴുകി കുക്കറിൽ അടപ്പത്തിട്ടു. അതിലേക്ക് ഒരു സവാള അരിഞ്ഞിടുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ടാണ്, കുതിർത്തിയ കടല ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് അടപ്പത്ത് വയ്ക്കുന്നത്. തേങ്ങ വറുത്തരച്ചത് ഇരിപ്പുണ്ട്. തക്കാളി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അരി വേവായി. വേഗം പെട്ടെന്ന് വേവുന്ന അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് തന്നെ വേവൽപ്പം കടന്നു പോയാൽ ശരിയാകില്ല. അപ്പോൾ അത് കാരണം വെള്ളം കുറച്ചിടയ്ക്ക് ഒഴിച്ചിട്ടാണ് ഞാൻ ഊറ്റിയിടുന്നത്. അല്ലെങ്കിൽ ഞാൻ വാർത്തിടില്ല പതിവായിരുന്നത്. വെള്ളം ഒഴിച്ച് ഊറ്റിയില്ലെങ്കിൽ ചൂട് കൂടുതലായി ആ ചോറ് ഇരുന്ന് വീണ്ടും വേവ് കടന്നു പോകും. ഇനിയും പുട്ട് ചുടാൻ പാണ്. അപ്പോൾ ഒരു തേങ്ങ, ചെറിയ തേങ്ങയാണ്, ഒരു തേങ്ങ ഞാനങ്ങോട്ട് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ബാക്കി കറിക്ക് എടുക്കാമല്ലോ.
വേഗം വേഗം കൈകൊണ്ട് വാരിയിട്ടാണ് എൻ്റെ രീതി. പക്ഷേ താഴെ പോകും, എങ്ങനെയാണെങ്കിലുമൊക്കെ പോകും. അപ്പോൾ ഇങ്ങനെ വാരിയിടുമ്പോൾ താഴെ അങ്ങനെ പോകില്ല, എന്നാലും പോകും. രണ്ട് തരി വീണാൽ അപ്പോൾ അത് ശരിക്ക് കാണാൻ പറ്റും. അത് ആവി വന്നു. ചിരട്ട വച്ചിട്ടാണ് മൂടുന്നത്. പണ്ടൊക്കെ നമ്മൾ ചിരട്ട വച്ചിട്ടാണ് പുട്ടിന്, മുളങ്കുറ്റിയിലാണ് കേട്ടോ അന്ന്. ഇപ്പം മുളങ്കുറ്റിയൊന്നും കിട്ടാൻ വഴിയില്ല. ഇനി എവിടെയെങ്കിലും കാണുമ്പോൾ ഒരു മുളങ്കുറ്റി വാങ്ങണം. അപ്പോൾ ചിരട്ട വെച്ചിട്ടാണ് കേട്ടോ മൂടാറ്. അതിനും മുളങ്കുറ്റിയുടെ അടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു മുളങ്കുറ്റി, ഇപ്പൊന്നും അതില്ലല്ലോ. ചിരട്ട നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇറച്ചി വയ്ക്കുമ്പോൾ പോലും ചിരട്ട പൊട്ടിച്ചിടും. അപ്പോൾ അത് നെയ്യ് വലിക്കാനെന്നോ എന്തോ ഇങ്ങനെ അപ്പനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചിരട്ട ഒരെണ്ണം പൊട്ടിച്ചിട്ടേരേ എന്ന് പറയും. അപ്പോൾ വേവിന് വേവാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴാണ് അറിയുന്നത് ഇത് കൊളസ്ട്രോളിന് നല്ലതാത്രേ. അപ്പോൾ ഒരു കണ പുട്ട് നല്ലോണം ആവി വന്നു. അത് ഞാൻ കുത്തി. ആകെ രണ്ട് കണ പുട്ടേ ഞങ്ങൾ ചുടുള്ളൂ. ഒരടപ്പത്ത് ചായക്ക് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാൽ കൂടി ഒഴിക്കും. അപ്പം രണ്ടാമത്തെ കണ പുട്ടും ആവി വന്നു. അപ്പോൾ കടലക്കറിക്ക് വേണ്ടിയിട്ട് തക്കാളി ഒരെണ്ണം എടുത്ത് അരിയുന്നതാണ്. ഒരു പുളിരസമൊക്കെ ആകുമ്പോൾ നല്ലതാണ്. കാലത്ത് തന്നെ എല്ലാ പണികളും ഒരുമാതിരി അങ്ങോട്ട് കഴിച്ചു വെച്ചാൽ പിന്നെ ഫ്രീ ആണ്. ഇപ്പം ഈ വെയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്നും മുറ്റത്തേക്കേ ഇറങ്ങുന്നില്ല. കാരണം ഇപ്പോഴത്തെ വെയിൽ അത്രയ്ക്കും പ്രശ്നമാണ്. തന്നെയുമല്ല സ്കിൻ പ്രശ്നമുള്ളവർക്ക്
ഇതാ വരുന്നു,
കൂടുതൽ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്.
ഞാനത് മറന്നുപോയി മറന്നുപോയി. വാതിൽ പൂട്ടിയിട്ടിട്ടേ അങ്കിള് പോകുന്ന. അങ്കിളിപ്പോ വന്നു, ചായയുടെ നേരായി. ഇനിയുള്ള പണിയിൽ അങ്കിള് കൂടി സഹായിക്കും.
കാണാൻ പറ്റില്ല എന്ന് വൃത്തി വെച്ചില്ല. അത് അല്പം മതി. നോക്കി തൊടുന്ന വായിലെ തല കാണൂലല്ലോ, എൻ്റെ കാണാം. സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെയാ.
ഉം.
നമ്മളിങ്ങനെ പാടുപെട്ട് പണിയെടുക്കണ സ്വയം അവർക്ക് തോന്നും, വന്ന് ചെയ്തു തരും.
ഉം. ഉം. അത് ശരിയാണ്, എന്നാലുണ്ട്.
ചിരിച്ചോണ്ട് ഹോട്ടലൊക്കെ നടത്തിയാണ് ആളാണ്. അപ്പൊ ചായ ഞാൻ എടുത്താലും ചായ അങ്ങേരടിച്ചാലേ ഒരു എന്ത് പറയണ ഒരു എന്തുള്ളൂ. വലിയ കൈപ്പാട്ടയില് അഞ്ചു മാറി ചായ വെച്ചടിക്കണ ആളാ.
ഉം. ചായ കുടിക്കാൻ വേണം.
കടലക്കറി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ചട്ടിക്കലം അടപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിക്കുകയാണ്. അതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പൊടികൾ ചേർക്കുകയാണ്. അതൊന്ന് പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ കടല ചേർത്ത് കൊടുക്കാം.
ഉപ്പിട്ട് വേവിച്ച് വെച്ച കടലയാണ്. എന്നാലും ഗ്രേവിക്ക് ഇത്തിരി ഉപ്പിട്ടതാ. തേങ്ങ വറുത്തരച്ച് മുമ്പ് ഇരുന്നതാണ്. അത് വെള്ളം ചേർത്ത് ഒഴിക്കുകയാണ്. തേങ്ങയില്ല എങ്കിൽ നമുക്ക് ഈ കടലയിൽ ഒരല്പം വേണമെങ്കിൽ അരച്ച് ചേർക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും പൊടി ഒരു ഒരു ടീസ്പൂൺ വെള്ളത്തിൽ കലക്കി ചേർത്താലും നല്ലതാണ്. ഞങ്ങൾ പണ്ടങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കടലക്കറി പാകമായി. ഒരു നെയ്ക്കുമ്പളങ്ങ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൈര് കറി ഉണ്ടാക്കാമെന്ന് കരുതിയേക്കാണ്. ഇന്നാളത്തേലും മൂത്തിട്ടുണ്ട് കേട്ടോ ഇത്. ഇതിൻ്റെ കുരു ഏകദേശം എടുത്ത് വെക്കാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. മൂത്തിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ ഇത്രയുള്ള കുമ്പളങ്ങ. ഒരു കൈവെള്ളയിൽ ഒതുക്കി പിടിക്കാനുള്ള കുമ്പളങ്ങയാണ്. അപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളൂ, ഇതിനു മുമ്പൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അത് അരിഞ്ഞ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മുളക് പൊടി ചേർക്കുള്ളൂ, രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്, കറിവേപ്പില, ഉപ്പും ചേർത്തിട്ട് ഇത് വേവിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇടയ്ക്ക് പോയി. കുമ്പളങ്ങ കഷ്ണം, പച്ചമുളക്, അല്പം മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം തേങ്ങ, ഒരു പിഞ്ച് ജീരകം, മൂന്നല്ലി വെളുത്തുള്ളി ഇതൊക്കെ കൂട്ടി തൈരും കൂട്ടി മഷി പോലെ അരച്ചെടുത്ത് കുമ്പളങ്ങ കഷ്ണത്തിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പതഞ്ഞപ്പം ഇറക്കി വെച്ച് കടുകാച്ചിട്ടതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ കയറി വന്ന് ആ വീഡിയോ അവിടെ അതുവരെ ഉള്ളത് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഗാലറിയിൽ നോക്കിയപ്പോൾ വീഡിയോ പോയി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതൊന്നും കാണിക്കാതിരുന്നത്.